കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ പാർലമെന്റിൽ കേന്ദ്ര ബജറ്റിനെ ചൊല്ലി ദിവസങ്ങളോളം പ്രതിപക്ഷത്തിന്റെ പല തരത്തിലുമുള്ള വിമർശനങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള അതിനൊക്കെയുള്ള ഒരു മറുപടിയാണ്. മറുപടി എന്ന് വെച്ചാൽ വെറുമൊരു മറുപടിയല്ല, പ്രതിപക്ഷത്തിനെ കടന്നാക്രമിക്കുന്ന തരത്തിൽ തന്നെ ആയിരുന്നു ഇന്ന് ഇപ്പോൾ ഈ പറയുന്ന നിർമ്മല സീതാരാമൻ പല കാര്യങ്ങളും വിളിച്ചു പറഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ അതിൽ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ പറയുന്ന ബീഹാർ, ആന്ധ്രാപ്രദേശ് എന്നീ രണ്ട് എൻ ഡി എ സഖ്യകക്ഷികൾക്ക് എല്ലാം വൻ തുകകളും വാരിക്കോരി കൊടുത്തു എന്നുള്ള തരത്തിലായിരുന്നു പ്രതിപക്ഷത്തിന്റെ ആ ഒരു വിമർശനമെന്ന് പറയുന്നത്. എന്നാൽ ഇപ്പോൾ ഇതാ ഇവിടെ ഈ ഒരു ബജറ്റ് പ്രസംഗം ഹൈലൈറ്റ് മാത്രമാണെന്നും എല്ലാ സംസ്ഥാനങ്ങൾക്കും വിഹിതം ലഭിച്ചു എന്നും ദിവസങ്ങളായി ധനമന്ത്രി ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇന്നിപ്പോൾ അതിൽ ഒരു പടി കൂടി മുന്നോട്ട് പോയി യു പി എ കാലത്തെ ബജറ്റ് പ്രസംഗങ്ങളെ ട്രോളി ഒരു പരുവമാക്കുന്ന തരത്തിലായിരുന്നു ഇന്നിപ്പോൾ നിർമ്മലാ സീതാരാമൻ സംസാരിച്ചത്. അതിൽ തന്നെ നിർമ്മലാ സീതാരാമൻ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അതായത് രണ്ടായിരത്തി നാല് അഞ്ച് മുതൽ ബജറ്റുകൾ എടുത്തുകൊണ്ടായിരുന്നു ആദ്യമേ നിർമ്മലാ സീതാരാമൻ ആരംഭിച്ചത്. അതിൽ തന്നെ കോൺഗ്രസിന്റെ ഭരണകാലത്തെ ആ ഒരു കണക്ക് നിരത്തിയായിരുന്നു നിർമ്മലാ സീതാരാമൻ സംസാരിച്ചത്. രണ്ടായിരത്തി നാല് അഞ്ച് മുതൽ ബജറ്റുകൾ എടുക്കുന്നു എന്ന് പറഞ്ഞു. രണ്ടായിരത്തി നാല് അഞ്ചിൽ പതിനേഴ് സംസ്ഥാനങ്ങളുടെ പേര് ബജറ്റ് പ്രസംഗത്തിൽ പറഞ്ഞിട്ടില്ല എന്നും രണ്ടായിരത്തി ആറ് ഏഴിൽ പതിനാറ് സംസ്ഥാനങ്ങളുടെ പേര് നൽകിയില്ല എന്നും രണ്ടായിരത്തി ഒൻപതിൽ ഇരുപത്തിയാറ് സംസ്ഥാനങ്ങളുടെ പേര് നൽകിയില്ല എന്നും എനിക്ക് യു പി എ സർക്കാരിനോട് ചോദിക്കണം, ആ സംസ്ഥാനങ്ങളിലേക്ക് പണം പോയില്ലേ എന്നും ബജറ്റിനെ കുറിച്ചുള്ള ചർച്ചയ്ക്ക് മറുപടി പറയവേ ആണ് നിർമ്മലാ സീതാരാമൻ പറഞ്ഞത്. അതായത് ഒരു സംസ്ഥാനത്തിന്റെ പേര് പറഞ്ഞില്ല എന്ന് കരുതി ആ സംസ്ഥാനത്തിന് കേന്ദ്രം അനുവദിച്ച ആ തുക ആ ഒരു രീതിയിൽ ആ ഫണ്ട് ആ സംസ്ഥാനത്തിന് പോകില്ലേ എന്നുള്ള ഒരു വ്യക്തമായിട്ടുള്ളൊരു ചോദ്യമാണ് പ്രതിപക്ഷത്തിന് നേരെ നിർമ്മലാ സീതാരാമൻ ഇന്ന് ആ ഒരു തരത്തിൽ ഉയർത്തിയത്. ഒരു സംസ്ഥാനത്തിന് പേര് നൽകിയില്ലെങ്കിൽ പണം അവർക്ക് ലഭിക്കില്ലെന്ന് എല്ലാ അംഗങ്ങൾക്കും അറിയാമെന്ന് ഞാൻ വിനയപൂർവ്വം പ്രസ്താവിക്കുന്നു. ഇത് തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രചാരണമാണ് എന്നും നിങ്ങൾ ഒരു സംസ്ഥാനത്തെക്കുറിച്ച് പരാമർശിച്ചില്ലെങ്കിൽ ഒന്നും ലഭിക്കില്ലെന്ന് അവർക്ക് പറയാൻ കഴിയുമെന്ന് അറിയുന്നത് എന്നെ വേദനിപ്പിക്കുന്നു എന്നായിരുന്നു നിർമ്മലാ സീതാരാമൻ പറഞ്ഞത്. അതായത് ഒരു സംസ്ഥാനത്തിന്റെ പേര് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് ആ തുക പോകത്തില്ല എന്നുള്ള ഒരു വിചിത്രമായ വാദമായിരുന്നു പ്രതി പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് വന്നത്. അത് ശരിക്കും പറഞ്ഞാൽ അതിനെ ട്രോളുന്ന തരത്തിലായിരുന്നു നിർമ്മലാ സീതാരാമൻ പറഞ്ഞ കാര്യങ്ങൾ. നിങ്ങൾക്ക് വളച്ചൊടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഡാറ്റ വളച്ചൊടിക്കാൻ നിങ്ങൾക്ക് പോകാം എന്ന ഭയം സൃഷ്ടിക്കുക. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഞങ്ങൾ മന്ത്രിമാർ ഓരോ സംസ്ഥാനത്തും പോയി ഓരോ സംസ്ഥാനത്തിനും എത്രമാത്രം നൽകിയെന്ന് വിശദീകരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സാമൂഹ്യ മേഖലയും ക്ഷേമ പദ്ധതികളും അവഗണിക്കപ്പെട്ടു എന്ന ആരോപണത്തെ പ്രതിരോധിക്കാൻ ഈ വർഷത്തെയും അവസാനത്തെയും കണക്കുകളുടെ ഒരു പരമ്പരയും മന്ത്രി വായിച്ചു.
കർഷകർക്കും ചെറുകിട വ്യാപാരികൾക്കും എം എസ് എം ഇകൾക്കും വേണ്ടി ഒന്നുമില്ലെന്ന് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷവും ആരോപിച്ചായിരുന്നു. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി പതിനാലിൽ കൃഷി കർഷക ക്ഷേമ വകുപ്പുകൾക്കുള്ള ബജറ്റ് വിഹിതം ഇരുപത്തൊന്നായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് കോടി രൂപയായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ ഇത് ഒന്നേ പോയിന്റ് ഇരുപത്തിമൂന്ന് ലക്ഷം കോടി രൂപയായി വർദ്ധിച്ചതായി മന്ത്രി പറയുകയുണ്ടായി. ഇത് അഞ്ചിരട്ടി വർധനവാണെന്ന് ചൂണ്ടിക്കാട്ടുകയുമുണ്ടായി. പി എം കിസാൻ ആരംഭിച്ചതിന് ശേഷം പതിനൊന്ന് കോടിയിലധികം കർഷകർക്ക് മൂന്നേ പോയിന്റ് രണ്ട് ലക്ഷം കോടി രൂപയിലധികം വിതരണം ചെയ്തിട്ടുണ്ടെന്നും അങ്ങനെ തുടങ്ങി പല തരത്തിലും രാഹുൽ ഗാന്ധിക്കെതിരെയും പ്രതിപക്ഷത്തിനെതിരെയും രൂക്ഷമായ വിമർശനങ്ങളാണ് ഇന്ന് പാർലമെന്റിൽ നിർമ്മലാ സീതാരാമന്റെ ഭാഗത്ത് നിന്ന് വന്നത്. അതും ട്രോളുന്ന തരത്തിലുള്ള കാര്യങ്ങൾ തന്നെയായിരുന്നു ഈ ഒരു പേരിന്റെ കാര്യം എടുത്തു പറഞ്ഞുകൊണ്ട്. അതിനിടയിൽ തന്നെയാണ് ടാക്കൂറുമായിട്ടുള്ള വിഷയം വന്നിരിക്കുന്നത്. അതായത് രാഹുൽ ഗാന്ധിക്ക് എതിരെ ടാക്കൂർ ഇന്ന് വളരെ വലിയ തോതിൽ, അതായത് പറയുന്ന അനുരാഗ് താക്കൂർ തന്നെ അപമാനിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്തുവെന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഇന്ന് ആരോപിച്ചിട്ടുണ്ടായിരുന്നു. സംഭവം ജാതി അറിയാത്തവർ ജാതി സെൻസസിനെ കുറിച്ച് സംസാരിക്കുന്നു എന്ന ടാക്കൂറിന്റെ പരിഹാസത്തോടായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ഈ ഒരു പ്രതികരണം എന്ന് പറയുന്നത്. ശരിക്കും ഈ പറയുന്ന കാര്യം, അതായത് ഈ ജാതി അറിയാത്തവർ ജാതി സെൻസസിനെ കുറിച്ച് പറയുന്നു, ഈ സഭയിൽ തന്നെ മുൻ പ്രധാനമന്ത്രി ഒ ബി സികൾക്കുള്ള സംവരണത്തെ എതിർത്തിരുന്നുവെന്നും ഞാൻ സ്പീക്കറെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു എന്നും B J P M P ആയിട്ടുള്ള അനുരാഗ് താക്കൂർ സഭയിൽ പറഞ്ഞിരുന്നു. കേന്ദ്രത്തിൽ ഇന്ത്യ ബ്ലോക്ക് അധികാരത്തിൽ വന്നാൽ രാജ്യവ്യാപകമായി ജാതി സെൻസസ് നടത്തുമെന്ന് രാജ്യത്തോട് വാഗ്ദാനം ചെയ്ത രാഹുൽ ഗാന്ധി തന്റെ വാഗ്ദാനം വീണ്ടും ആവർത്തിക്കുകയായിരുന്നു. ശരിക്കും നിങ്ങൾക്ക് എന്നെ എത്ര വേണമെങ്കിലും അപമാനിക്കാമെന്നും രാഹുൽ ഗാന്ധി പറയുന്നു. പക്ഷേ ഞങ്ങൾ പാർലമെന്റിൽ ജാതി സെൻസസ് പാസാക്കുമെന്നുമാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. തന്റെ പരാമർശത്തിൽ ആരുടെയും പേര് പറഞ്ഞിട്ടില്ലെന്ന് താക്കൂർ എടുത്തു പറയുകയുണ്ടായി. ജാതിയെക്കുറിച്ച് അറിയാത്ത ഒരാൾ സെൻസസിനെ കുറിച്ച് സംസാരിക്കുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ ആരുടെയും പേര് പറഞ്ഞിട്ടില്ല എന്നും താക്കൂർ പറയുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ രാഹുൽ ഗാന്ധി ആയാൽ പോലും ഈ വെറുതെ പോകുന്ന പണി ഇരന്നു വാങ്ങുന്ന തരത്തിലോട്ടാണ് പാർലമെന്റിൽ ഓരോ കാര്യങ്ങൾ ചെയ്തു വയ്ക്കുന്നത് എന്നതൊരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അത് മറ്റു പല കാര്യങ്ങളിൽ തന്നെ രാഹുൽ ഗാന്ധി അത് തെളിയിച്ചിട്ടുള്ള ഒരു കാര്യം കൂടി തന്നെയായിരുന്നു. അപ്പോൾ ഇന്നെന്തായാലും രാഹുൽ ഗാന്ധിക്കെതിരെയും പ്രതിപക്ഷത്തിനെതിരെയും ഈ പറയുന്ന നിർമ്മലാ സീതാരാമൻ വളരെ വലിയ തോതിൽ തന്നെ ട്രോളുന്ന തരത്തിലുള്ള പല കാര്യങ്ങളും പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ആ ഒരു പേരെടുത്ത് പറയുക എന്നുള്ള തലത്തിൽ അത് തീർച്ചയായിട്ടും ഇന്ന് നിർമ്മലാ സീതാരാമൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. യു പി എ ഭരണകാലത്ത് സംഭവിച്ച കാര്യങ്ങൾ ഉൾപ്പെടെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് തന്നെ തീർച്ചയായിട്ടും ഈ പറയുന്ന പ്രതിപക്ഷത്തിനെ വാ അടപ്പിക്കുന്ന തരത്തിൽ തന്നെയായിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഒരു സ്ഥലത്തിൻ്റെ പേര് എടുത്തു പറഞ്ഞില്ല എന്ന് കരുതി അവിടേക്ക് കിട്ടേണ്ട കാര്യങ്ങളിൽ എന്തെങ്കിലും തരത്തിലുള്ള കുറവുകൾ സംഭവിക്കുമോ എന്നുള്ളത് ഈ തികച്ചും വളരെ വ്യക്തമായിട്ടായിരുന്നു ഇന്ന് നിർമ്മലാ സീതാരാമൻ എടുത്തു പറഞ്ഞൊരു കാര്യവും.